തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള പ്രശ്നം നമ്മൾ നേരത്തെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. അതിൽ വാട്ടർ അതോറിറ്റി ഇടപെടുന്നു എന്നുള്ളതാണ് സന്തോഷകരമായ വാർത്ത. മേടമുക്കിൽ അരമണിക്കൂറിനകം പ്രശ്നം പരിഹരിക്കും. ആറ്റുകാൽ പൊങ്കാല നടക്കുന്നയിടത്ത് കൂടുതൽ വെള്ളം ആവശ്യമായി വന്നു. എല്ലായിടത്തും ഉടൻ വെള്ളം എത്തുമെന്നും വാട്ടർ അതോറിറ്റി അറിയിച്ചിരിക്കുന്നു. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, പ്രശ്നം പരിഹരിക്കണമെന്ന് പറഞ്ഞു, ദാ വാട്ടർ അതോറിറ്റി ഇടപെട്ടിരിക്കുന്നു അല്ലേ?
സുജി, അതാണ് വാട്ടർ അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. ആറ്റുകാൽ ഭാഗത്തേക്ക്, ക്ഷേത്ര ഭാഗത്തേക്ക് കൂടുതൽ വെള്ളം ആവശ്യമായി വന്ന ഒരു പശ്ചാത്തലത്തിലുണ്ടായ സാങ്കേതിക തകരാറുകൾ മാത്രമാണ്. വെള്ളം തീരെ ഇല്ലാതെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കി കുറച്ച് സ്ഥലങ്ങളിലെ പ്രശ്നം ചെറിയ വെള്ളം, അതായത് നൂല് പോലെ വെള്ളം വരുന്ന ഒരു പ്രശ്നമുണ്ട്. അത് രണ്ടും ഉടൻ തന്നെ പരിഹരിക്കും. അരമണിക്കൂറിനകം പരിഹരിക്കും. അതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതായാണ് വാട്ടർ അതോറിറ്റി അറിയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും അത് വലിയൊരു ആശ്വാസമായിരിക്കും. കാരണം 10:15-ഓടുകൂടിയാണ് പണ്ടാര അടുപ്പിൽ തീ പകരുന്നത്. അതിനുശേഷം സ്വാഭാവികമായും ചൂട് കനത്തു തുടങ്ങി. ചൂട് ഇപ്പോൾ തന്നെ തുടങ്ങി. ആ സമയത്തൊക്കെ കുടിവെള്ളത്തിന്റെ വലിയൊരു ആവശ്യം വരും. മറ്റു വാഹനങ്ങളിലൊക്കെ വെള്ളമെത്തിക്കൽ അസാധ്യവുമാണ്. ആ ഒരു സാഹചര്യത്തിൽ കുടിവെള്ളം പൈപ്പുകളിൽ വരുന്നത് വലിയ ആശ്വാസമായിരിക്കും. അതിനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. വളരെ പോസിറ്റീവായി വാട്ടർ അതോറിറ്റി കാര്യത്തെ എടുത്തിരിക്കുന്നു. അവരുടെ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ അരമണിക്കൂറിനകം വെള്ളം പഴയതുപോലെ ഈ പ്രദേശങ്ങളിലെല്ലാം എത്തും എന്ന് കരുതാം. സുജയ.
ഓക്കെ റഹീസ് റഷീദ്, നമുക്ക് പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുമ്പോഴേക്കും, അതായത് വലിയ തിടപ്പള്ളിയിൽ നിന്ന് ദീപം പകരുന്ന സമയമാകുമ്പോഴേക്കും ആ കുടിവെള്ള പ്രശ്നവും പരിഹരിക്കപ്പെടും. നമ്മുടെ മന്ത്രിമാരൊക്കെ, ദേവസ്വം മന്ത്രി VN വാസവനടക്കം അവിടെ എത്തിയിട്ടുണ്ട്. മന്ത്രി GR അനിലിനെ ദൃശ്യങ്ങളിൽ കാണാം. ആര്യ രാജേന്ദ്രൻ എത്തിയിട്ടുണ്ട്. ഒപ്പം മുൻമന്ത്രി ആന്റണി രാജു അടക്കമുള്ള ആളുകളുണ്ട്. ക്ഷേത്രം ഭാരവാഹികളുണ്ട്, കൗൺസിലേഴ്സ് ഉണ്ട്. എല്ലാവരും ഇപ്പോൾ പണ്ടാര അടുപ്പിന് അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്ക് അവരിലേക്ക് പോകാം, അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം. കുറ്റമറ്റ രീതിയിൽ ആറ്റുകാൽ പൊങ്കാല നടക്കണം, അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനായിട്ടുള്ള ഒരുക്കങ്ങളാണ്. ഒരു പരാതിയും ഉണ്ടാകാതെ, ഒരു ചെറിയ പരാതി കണ്ടു, അത് നമ്മൾ അപ്പോഴേ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. വാട്ടർ അതോറിറ്റി അപ്പോൾ തന്നെ പരിഹരിച്ചു. എല്ലാവരും ഒന്നു ചേർന്നാൽ പരിഹരിക്കാൻ കഴിയാത്ത എന്ത് പ്രശ്നമാണ്?